അപ്പോൾ ഈ മുഴുവൻ സമയ ജോലിയിൽ ഇത്ര വളരെ തുച്ഛമായൊരു തുക കൊണ്ട് ഒരാൾക്ക് ഒരു കുടുംബവും പുലർത്താൻ പറ്റില്ല. ഞങ്ങളിത് പൊടുന്നനെ ഉണ്ടായൊരു സമരമല്ല, ഇത് വളരെ ആലോചിച്ചുറപ്പിച്ച് ദീർഘനാളായി നടത്തിയ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നൊരു സമരമാണ്. തുടക്കം മുതൽ തന്നെ ഞങ്ങളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും അധിക്ഷേപിക്കാനും വ്യക്തിഹത്യ നടത്താനും അപമാനിക്കാനും ഒക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഡിമാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. ആരെവിടെ എന്ത് കൊളുത്തിയാലും ഞങ്ങൾ ആ കൊളുത്തിലൊന്നും ഞങ്ങൾ കുരുങ്ങില്ല, ഒറ്റക്കെട്ടാ നിൽക്കുക.
ഒറ്റക്കെട്ടാൻ നിൽക്കുകയാണ്.
ഈ കോവിഡ് പോരാളികളെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ആശാവർക്കർമാരെ എല്ലാവരും വളരെയധികം വാനോളം പുകഴ്ത്തുന്നത്.
നിയോഗിച്ചു.
കോവിഡ് കാലത്ത് എല്ലാ ആളുകളും അകത്തിരുന്നപ്പോൾ വളരെ ചെറിയ വിഭാഗം മാത്രമാണ് പുറത്തിറങ്ങി പ്രവർത്തിച്ചത്. മുഖ്യമന്ത്രി എല്ലാ ദിവസവും വൈകുന്നേരം വാർത്താ സമ്മേളനം നടത്തി കണക്കുകൾ പറയുകയും കുരങ്ങന് ചോറ് കൊടുക്കണം, പട്ടിക്ക് ചോറ് കൊടുക്കണം, മരുന്ന് കൊണ്ട് തരുമെന്നൊക്കെ പറയുമ്പോൾ ആരാണ് കൊണ്ട് കൊടുത്തതൊക്കെ?
എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് സഖാവ് മിനിയാണ്. കേരളത്തിലെ സാംസ്കാരിക സാമൂഹിക മണ്ഡലത്തിൽ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയ സഖാവ് മിനി. സഖാവ് മിനി ഇപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. മിനി സംസാരിക്കുന്നു ആ പോരാട്ടത്തെക്കുറിച്ച്. നമസ്കാരം സഖാവ്. ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് പോരാട്ടത്തിന് വേണ്ടി. ഒരു വലിയൊരു വിവാദമുള്ളത് ഇത് SUCI എന്ന സംഘടന സ്പോൺസർ ചെയ്ത സമരമാണെന്ന് ഇടതുപക്ഷ മാധ്യമങ്ങൾ പറയുന്നു. എന്താണ് യഥാർത്ഥം?
ഇത് 2013 ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു യൂണിയനാണ് ഇന്നിപ്പോൾ ഈ ആശാ വർക്കർമാരുടെ സമരം നടത്തുന്നത്. Kerala Asha health workers association എന്നാണ് ഞങ്ങളുടെ സംഘടനയുടെ പേര്. കഴിഞ്ഞ 13 വർഷമായി ആ രംഗത്ത് വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയാണ് വലിയ പോരാട്ടങ്ങൾ തന്നെയാണ് നടത്തുന്നത്. കാരണം ഏറ്റവും ദരിദ്രമായി ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ആശാവർക്കർമാർ. ഇന്നിപ്പോൾ ഈ 2025 അവരുടെ വരുമാനം പ്രതിദിനം 232 രൂപയാണ്. അപ്പോൾ 13 വർഷം മുമ്പുള്ള കാര്യം ആലോചിക്കുക, 300 രൂപയായിരുന്നു ആദ്യം, പിന്നെ അത് 500 രൂപയായി, പിന്നെ 700 രൂപയായി, ഈ നിലയിലാണ് വർദ്ധിക്കുന്നത്. അപ്പം ഇത്രയും വർഷം കൊണ്ട് എത്തി നിൽക്കുന്ന 7000 രൂപയിലാണ്. ഇതിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്.
മാസം 7000 രൂപയാണ് അവർ കിട്ടുന്നത്. ഇപ്പം
കിട്ടുന്ന ഓണറേറിയം, സംസ്ഥാന സർക്കാർ നൽകുന്ന ഓണറേറിയം, കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന നാമമാത്രമായ ഇൻസെൻറ്റീവ് ഉണ്ട്. ഇന്നിതൊരു മുഴുവൻ സമയ ജോലിയുടെ സ്വഭാവമാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ മുഴുവൻ സമയ ജോലിയിൽ ഇത്ര വളരെ തുച്ഛമായൊരു തുക കൊണ്ട് ഒരാൾക്ക് ഒരു കുടുംബവും പുലർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ നിരന്തരമായ പ്രക്ഷോഭത്തിലാണ്. ഈ സംഘടന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായൊരു സംഘടനയാണ്. ഇതിനകത്ത് എല്ലാ വിഭാഗം രാഷ്ട്രീയ വിശ്വാസമുള്ള ആളുകളിനകത്തുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, ഒരു രാഷ്ട്രീയ വിശ്വാസത്തിലില്ലാത്ത ആളുകളുമുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളായ അഭിരുചികളുള്ള ആളുകൾ ഒന്നു ചേർന്ന് ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സംഘടന നിലനിർത്തിക്കൊണ്ടുപോകുന്നത്.
ഞങ്ങളിത് പൊടുന്നനെ ഉണ്ടായൊരു സമരമല്ല. പല ആളുകളും വിചാരിക്കുന്നത് പെട്ടെന്നൊരു ദിവസം ആശാ വർക്കർമാർക്ക് മേലിൽ എന്തോ ഒരു അന്യായം നടന്നിരിക്കുന്നു, അതുകൊണ്ട് അവരെല്ലാവരും കൂടെ ഒരു കടന്നൽ കൂടിനെ കുത്തേറ്റതുപോലെ ഇളകി വന്നിരിക്കുന്നു. അങ്ങനെയല്ല. ഇത് വളരെ ആലോചിച്ചുറപ്പിച്ച് ദീർഘനാളായി നടത്തിയ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നൊരു സമരമാണ്. അതുകൊണ്ടാണ് ഇന്ന് 42 ദിവസം പിന്നിട്ടിട്ടും സ്ത്രീകൾ, ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു സമരം, തൊഴിലാളികളുടെ സമരം, സ്ത്രീകൾ നടത്തുന്ന സമരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫെബ്രുവരി 10-ാം തീയതിയാണ് ഈ സമരം ആരംഭിക്കുന്നത്. ഞങ്ങൾ അന്ന് തന്നെ പ്രഖ്യാപിച്ചു ഈ സമരം ഒരു വ്യത്യസ്ത സമരമായിരിക്കും. കാരണം അത് പരിശോധിച്ചാലറിയാം, തുടക്കം മുതൽ തന്നെ ഞങ്ങളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും അധിക്ഷേപിക്കാനും വ്യക്തിഹത്യ നടത്താനും അപമാനിക്കാനും ഒക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരാൾ പോലും ആ നാണയത്തിൽ മറുപടി പറയുന്നില്ല. അത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അത് അതിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകൾ മാത്രമല്ല, ഓരോ അംഗങ്ങൾ, ഈ വ്യത്യസ്ത രാഷ്ട്രീയ ആഭിമുഖ്യമുള്ള ആളുകൾ പോലും ഈ വ്യക്തിഹത്യ നടത്തുന്നതിനെതിരെ തിരിച്ചതേ നാണയത്തിൽ മറുപടി കൊടുക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഡിമാൻഡിനെ ഡീവിയേറ്റ് ചെയ്യാൻ, അതൊന്ന് വഴിതിരിച്ചു വിടാനാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പം ഞങ്ങൾ ഡിമാൻഡ് വിട്ടിട്ടൊരു കാര്യമില്ല. ഞങ്ങൾ ഡിമാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. ആരെവിടെ എന്ത് കൊളുത്തിയാലും ഞങ്ങൾ ആ കൊളുത്തിലൊന്നും ഞങ്ങൾ കുരുങ്ങില്ല, ഒറ്റക്കെട്ടാ നിൽക്കുക.
ഒറ്റക്കെട്ടാൻ നിൽക്കുകയാണ്,
പലരും പലതും പറഞ്ഞു ഇതിനെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പല രാഷ്ട്രീയ ചായ്വുകൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതില്ല. ഈ സംഘടനയിൽ എടുക്കുന്ന എല്ലാ തീരുമാനവും സംഘടനയ്ക്കകത്തെടുക്കുന്ന തീരുമാനങ്ങളാണ്. മറ്റ് യൂണിയനുകളെ പോലെ നേതാക്കൾ തീരുമാനിച്ച് സ്വിച്ച് ഇടുമ്പോൾ അണികൾ വന്ന് പ്രവർത്തിച്ച്, സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറയാനിടയില്ല, തിരിച്ചു പോകുന്ന ആളുകളുടെ ഒരു വേദിയല്ലേ ഇത്. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് സംഘടനാ ഭാരവാഹികളിരുന്ന് ആശാവർക്കർമാരിരുന്ന് അവരുടെ ജീവിത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു വിഷയങ്ങളും ചർച്ച ചെയ്ത് അതിലെടുക്കേണ്ടുന്ന നടപടിയെടുത്തുകൊണ്ട് അത് ആലോചിച്ച് ചർച്ച ചെയ്ത് തന്നെയാണ് പോകുന്നത്. ഈ കോവിഡ് പോരാളികളെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ആശാവർക്കർമാരെ എല്ലാവരും വളരെയധികം വാനോളം പുകഴ്ത്തുന്നത്.
നിയോഗിച്ചു.
എന്തുകൊണ്ടെന്നാൽ കോവിഡ് കാലത്ത് എല്ലാ ആളുകളും അകത്തിരുന്നപ്പോൾ വളരെ ചെറിയ വിഭാഗം മാത്രമാണ് പുറത്തിറങ്ങി പ്രവർത്തിച്ചത്. ഒന്നാമത്തത് ആരോഗ്യ പ്രവർത്തകർ, പിന്നൊന്ന് പോലീസ്, അതുപോലുള്ള വിഭാഗങ്ങൾ. അപ്പോൾ ആരോഗ്യ പ്രവർത്തകരിൽ തന്നെ ഏറ്റവും അടിസ്ഥാന ജോലി ചെയ്യുന്ന ആളുകളാണ് ആശാവർക്കർമാർ. വീട് വീടാന്തരം നടന്നാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് പലപ്പോഴും വീട് വീടാന്തരം പോയിട്ട് വരുമ്പോൾ സ്വന്തം വീട്ടിൽ പ്രവേശനമില്ല. കാരണം ഇത് കോവിഡ് രോഗിയുടെ വീട്ടിൽ കയറിയിട്ട് വന്നതാണെങ്കിൽ കോവിഡ് പകരാനൊരു സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട്. അന്നും 4 മാസം 5 മാസം ഈ ഓണറേറിയം, ഈ തുച്ഛമായ തുക, അന്ന് 5000 രൂപയാണ്, ഈ തുച്ഛമായ തുക കുടിശ്ശികയാണ്. 3 മാസം 4 മാസം കുടിശ്ശികയാണ്. പണിയെടുക്കാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ അടച്ചിട്ടിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകൾക്ക്, തൊഴിലാളികൾക്ക് മുതലാളിമാർ പോലും ശമ്പളം കൊടുക്കുന്ന കാലത്താണെന്ന് ഓർക്കണം. വീടുകളുടെ വാടക ഉടമസ്ഥൻ വേണ്ട എന്ന് വെക്കുന്ന കാലത്താണെന്ന് ഓർക്കണം. അന്ന് പോലും ആശാവർക്കർമാർക്ക് കൃത്യമായി വേതനം കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ അന്ന് സമരം ചെയ്തു. ഈ കോവിഡ് പ്രോട്ടോക്കോൾ എല്ലാം പാലിച്ചുകൊണ്ട് സെക്രട്ടറിന് മുന്നിൽ അന്ന് ഞങ്ങൾ സമരം ചെയ്തു. അത് ഞങ്ങളുടെ വേതനം തരണമെന്ന് ആവശ്യപ്പെട്ടില്ല, മാസ്കും ഗ്ലൗസും തരണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്തു. അപ്പോൾ ഇതാണ് ആശാവർക്കറുടെ ജീവിതം. മുഖ്യമന്ത്രി എല്ലാ ദിവസവും വൈകുന്നേരം വാർത്താ സമ്മേളനം നടത്തി കണക്കുകൾ പറയുകയും, കുരങ്ങന് ചോറ് കൊടുക്കണം, പട്ടിക്ക് ചോറ് കൊടുക്കണം, മരുന്ന് കൊണ്ട് തരുമെന്നൊക്കെ പറയുമ്പോൾ ആരാണ് കൊണ്ട് കൊടുത്തതൊക്കെ? ഇതെല്ലാം കൊടുത്തത് ആശാ വർക്കറാണ്. അപ്പോൾ ഭക്ഷണം കൊണ്ട് തരും, നിങ്ങൾക്ക് ക്വാറന്റൈനിലിരിക്കുന്ന ആളിന് ഭക്ഷണം തരുമെന്ന് പറഞ്ഞാൽ അത് ആര് തന്ന് വിടുന്നു? അത് ആശാ വർക്കർ പലപ്പോഴും സ്വന്തം വീട്ടിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാക്കിയതിൽ നിന്ന് എടുത്തിട്ടായിരിക്കും ഈ ക്വാറന്റൈനിൽ കഴിയുന്ന ആളുകൾ കൊടുക്കുന്നത്. ഇത് ലോകം തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. അന്ന് ഈ കൈപ്പറ്റിയ ആളുകൾ ആരും അറിഞ്ഞിരുന്നില്ല. ഞങ്ങൾക്കിങ്ങനെ വരുമാനമില്ലാത്ത ആളുകൾ കാൽനടയായിട്ട് വന്ന് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി മുടക്കി സൗജന്യമായി നടത്തുന്ന സേവനമാണെന്ന് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സമരവുമായി വന്ന് രണ്ടാം ദിവസം കഴിയുമ്പോൾ മുതൽ സമരപ്പന്തലിലേക്ക് ആളുകൾ വരിക, ഞങ്ങൾ ഇവരുടെ സേവനം വാങ്ങിയ ആളുകളാണ്, ഞങ്ങൾക്ക് പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞു വരിക. ഇതൊരു അപൂർവ കാഴ്ചയാണ് ഈ സമരം. ഈ സമരം കേരളത്തിൻ്റെ സമര ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ്. അതൊരു പുതിയൊരു ചരിത്രം രചിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്. ഇതെന്തെങ്കിലും അസാമാന്യമായ കാര്യങ്ങളൊന്നുമല്ല. സാധാരണ മനുഷ്യരാണ് ഇവിടെ ഇരിക്കുന്നത്. വലിയ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകളല്ല, അത് അങ്ങനെയുള്ള ആളുകളുമായിട്ട് ഇടപഴകാനുള്ള അവസരം കിട്ടിയ ആളുകളല്ല. വളരെ താഴെത്തട്ട് ജീവിക്കുന്ന, പ്രത്യേകിച്ചും വീട്ടമ്മമാരുടെ അതേ നിലവാരത്തിലുള്ള ആളുകൾ. പക്ഷേ അവർ സംഘടിക്കാൻ തുടങ്ങിയപ്പോഴുണ്ടൊരു മാറ്റമാണ് കാണുന്നത്. അപ്പം ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകർ എല്ലാവരും പറയാറുണ്ട്, നിങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വളരെ കൃത്യമായി പറയാൻ ആശാ വർക്കർമാർക്കായിരിക്കുന്നു. അത് അത്ഭുതമൊന്നും അതിനകത്തില്ല. ഞങ്ങൾ ഈ 13 വർഷം കൊണ്ട് ആളുകളുടെ ഇടയിൽ ചർച്ച ചെയ്ത് അവർക്ക് അവരിൽ ആ ഒരു ബോധം ഉണ്ടാക്കിയെടുത്ത് അവർക്ക് അവസരം കൊടുക്കുകയല്ല, അവരുടെ അവസരം എടുക്കാൻ അവരെ പ്രേരിപ്പിച്ച് ഇത് നിങ്ങളുടെ അവസരമാണ്, നിങ്ങൾ സംസാരിക്കണം, നിങ്ങളാണ് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവരെ മുന്നിൽ നിർത്തി പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുത്ത് രൂപപ്പെടുത്തിയെടുത്തു. അതുകൊണ്ട് അവ്യക്തതയില്ല.